നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Kerala ഓണം ആഘോഷിക്കുന്ന ഈ വേളയിൽ സാധാരണക്കാരുടെ കയ്യിൽ പണമില്ല. മിക്ക സ്ഥലങ്ങളിലും പണമില്ലായ്മ തന്നെയാണ് മുഖ്യ ചർച്ച. ഒരു വശത്ത് പണമില്ലാത്ത ദരിദ്രരും സാധാരണക്കാരും, എന്നാൽ മറുവശത്ത് പണമിട്ട് കളിക്കുന്ന വലിയൊരു ലോബി. ഇത് വല്ലാത്തൊരു കഥയാണ്. Kerala ത്തിനെ വരിഞ്ഞു മുറുക്കുന്ന പാരലൽ എക്കോണമിയുടെ കഥ. ചില മാധ്യമ സ്ഥാപനങ്ങൾ വരെ നിലനിൽക്കുന്നത് ഇത്തരം പാരലൽ എക്കോണമിയുടെ ബലത്തിലാണ്. അതുകൊണ്ട് തന്നെ പലരും തുറന്നു പറയാൻ മടിക്കുന്നു. അവിടെയാണ് പി വി അൻവർ ഉയർത്തുന്ന ചില വിവാദങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടത്. മലപ്പുറം ജില്ലയിൽ നിന്ന് ഉയർന്നു കേട്ട ചില കഥകൾ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടത്, അതിലേറെ കള്ളക്കടത്തു സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ടത്, കള്ളപ്പണ ഇടപാടുകളുടെ ഞെട്ടിക്കുന്ന കഥകൾ. അധോലോകവും പോലീസും ചേർന്ന വലിയൊരു കഥയാണ് ഇപ്പോൾ അനാവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാരലൽ എക്കോണമിയുടെ കൂടുതൽ ഭയപ്പെടുത്തുന്ന കഥകൾ നമ്മൾ മനസ്സിലാക്കണം. Kerala ത്തിലെ ചില ടൗണുകളിലൂടെ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഉണക്കപ്പഴ കച്ചവടത്തിന്റെ വലിയ ഷോറൂമുകൾ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ നമുക്ക് കാണാം. അവരുടെയൊക്കെ ആസ്ഥാനം അങ്ങ് ഗൾഫിലാണ്. ഇത്ര വലിയ ഉണക്കപ്പഴ കച്ചവടവും ഡേറ്റ്സ് കച്ചവടവുമൊക്കെ ഇവിടെ നടക്കുന്നുണ്ടോ എന്ന് നമ്മൾ പോലും സംശയിക്കും. ആ കടമുറിക്കുള്ളിൽ കയറിയാൽ ഒരൊറ്റ കസ്റ്റമറെ പോലും കാണില്ല. ഇത്ര വലിയ വാടക കൊടുത്ത് ഇവരൊക്കെ എങ്ങനെ ഈ കടകളുടെ നീണ്ട ചെയിൻ സൂക്ഷിക്കുന്നു എന്ന് പരിശോധിക്കുമ്പോഴാണ് പാരലൽ എക്കോണമിയുടെ ചില ഭയപ്പെടുത്തുന്ന കഥകൾ മനസ്സിലാക്കുന്നത്. കോടികളുടെ കിലുക്കമുള്ള യൂസ്ഡ് കാർ ഷോറൂമുകളുടെ നെറ്റ്വർക്കിനെ കുറിച്ചുള്ള കഥകൾ കേന്ദ്ര ഏജൻസി തന്നെയാണ് Kerala ത്തോട് പറഞ്ഞത്. ഒരു പരിശോധനയിൽ ഈ ഷോറൂമുകളിൽ നിന്ന് കേന്ദ്ര ഏജൻസി കണ്ടെത്തിയത് നൂറ് കോടിയുടെ കള്ളപ്പണം. ഹവാല ഇടപാടുകളുടെ ഞെട്ടിക്കുന്ന കഥയാണ് ഇത്തരം നെറ്റ്വർക്കുകൾക്ക് പിന്നിൽ. പണം ഇവിടെ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ ഏൽപ്പിച്ചാൽ മതി, നിങ്ങൾക്ക് ഗൾഫിലോ Kerala ത്തിൽ മറ്റെവിടെ വേണമെങ്കിലുമോ പണം കൈമാറ്റം ചെയ്യപ്പെടും. ഇനി യൂസ്ഡ് കാറിൻ്റെ പേരിലാണെങ്കിൽ അങ്ങനെ. എന്താണ് പാരലൽ എക്കോണമി എന്ന് കൂടുതൽ മനസ്സിലാക്കുമ്പോഴാണ് Kerala ത്തെ പിടിമുറുക്കുന്ന മറ്റൊരു അധോലോകത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. നാട്ടിൻ പുറത്തൊന്നും സ്ഥലങ്ങൾക്കിപ്പോൾ വിലയില്ല. എന്നാൽ ചില പ്രത്യേക സ്ഥലങ്ങളിലേക്ക് വിൽപ്പനക്കാരായി എത്തുന്നവരുണ്ട്. അവർ വലിയ തുക നൽകി ഈ സ്ഥലങ്ങൾ കൂട്ടത്തോടെ വാങ്ങും. എന്തിനാണിവർ സ്ഥലം വാങ്ങുന്നതെന്നോ ആരാണ് അവിടേക്ക് ഇരച്ചെത്തുന്നതെന്നോ നാട്ടുകാർക്ക് പോലും മനസ്സിലാവില്ല. മിക്കവാറും ഗൾഫ് പണമെന്നൊക്കെയാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഇത്രയധികം പണം ഇപ്പോൾ ഗൾഫിൽ നിന്ന് Kerala ത്തിലേക്ക് ഒഴുകുന്നുണ്ടോ? പ്രത്യേകിച്ച് ഗൾഫ് സാമ്പത്തിക തകർച്ചയിൽ അകപ്പെട്ടു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ Kerala പോലൊരു സംസ്ഥാനത്ത് ഏതെങ്കിലുമൊക്കെ പ്രത്യേക കേസുകളിൽ മാത്രമാണ് കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന പോലും അപൂർവങ്ങളിൽ അത്യപൂർവം. കള്ളപ്പണ ഇടപാടുകളും ഹവാല ഇടപാടുകളുമൊക്കെ കണ്ടെത്തേണ്ടത് പോലീസിന്റെ തന്നെ മുഖ്യ ദൗത്യമാണ്. ഇവിടെയാണവർ പരാജയപ്പെടുത്തുന്നത്. ഇവിടെയാണ് ചിലർ പോലീസിനെ ഭയപ്പെടുത്തുന്നത്.
ഇവിടെയാണ് ചിലർ പോലീസിനെ നിയന്ത്രിക്കുന്നത്. പാരലൽ എക്കോണമിയും ഡീപ് സ്റ്റേറ്റും തമ്മിൽ ഏറെ ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഡീപ് സ്റ്റേറ്റ് സംസ്ഥാനത്തിനുള്ളിലെ കറപുരണ്ട മറ്റൊരധ്യായമാണെങ്കിൽ പാരലൽ എക്കോണമി അതിന്റെ നട്ടെല്ലാണ്. മുൻപൊക്കെ കള്ളപ്പണ ഇടപാടുകൾക്ക് ഉപയോഗിക്കുന്നത് മീൻ കച്ചവടക്കാരെയും പച്ചക്കറി കച്ചവടക്കാരെയും ഒക്കെയാണ്. അവരുടെ ഇടപാടുകൾ പൂർണ്ണമായി പണം കൊടുത്തും വാങ്ങിയും. അതുകൊണ്ട് തന്നെ കള്ളപ്പണക്കാർ അവരെ തങ്ങളുടെ ഉപാധികളാക്കി മാറ്റിയിരുന്നു. ഇപ്പോൾ അവരൊക്കെ ഗൂഗിൾ പേ പോലുള്ള ഡിജിറ്റൽ സംവിധാനങ്ങളിലേക്ക് മാറി. അതുകൊണ്ട് തന്നെ കള്ളപ്പണ ഇടപാടുകൾ ഇപ്പോൾ നടക്കുന്നത് വമ്പൻ കളികളിലാണ്. ഏകദേശം പതിനായിരം കോടി രൂപയിലധികം കൈക്കൂലി തുകയായി കള്ളപ്പണ മേഖലയിലേക്ക് Kerala ത്തിലെത്തുന്നു. കൈക്കൂലിയായി ലഭിക്കുന്ന ഈ തുക ഏതെങ്കിലുമൊക്കെ സോഴ്സുകളിലെത്തിച്ച് അവർക്ക് ചിലവഴിക്കണമെങ്കിൽ അതിന് ഹവാല ഇടപാടുകാരുടെ സഹായം വേണം. അവിടെയാണ് പാരലൽ എക്കോണമിയുടെ ഒരു തലത്തിലുള്ള പ്രവർത്തനങ്ങൾ. റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ട് Kerala ത്തിൽ ഓരോ വർഷവും ഇരുപത്തയ്യായിരം കോടിയിലധികം രൂപയുടെ കള്ളപ്പണ ഇടപാടുകൾ നടക്കുന്നുവെന്നാണ് കരുതപ്പെടുന്നത്. മുൻപൊക്കെ ചെറുകിട കച്ചവടങ്ങളിലാണ് ഈ കള്ളപ്പണം ഉപയോഗിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ വൻകിട റിയൽ എസ്റ്റേറ്റ് ദാതാമാരുടെ കളിയായി. വലിയ റിയൽ എസ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കമ്പനികളും വലിയ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാരുമൊക്കെ ഈ മേഖല കൈയടക്കി വച്ചിരിക്കുന്നു. റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ട് ഇരുപത്തി അയ്യായിരം മുതൽ അൻപതിനായിരം കോടി രൂപയുടെ വരെ ഇടപാടുകൾ Kerala ത്തിൽ ഓരോ വർഷവും നടക്കുന്നു. ഇനി കോറി മേഖലയുമായി ബന്ധപ്പെട്ട മറ്റൊരു മാഫിയാവൽക്കരണമാണ് Kerala ത്തെ വിഴുങ്ങിയിരിക്കുന്നത്. ഏകദേശം ഇരുപത്തയ്യായിരം കോടിയിലധികം രൂപയുടെ കള്ളപ്പണ ഇടപാടുകൾ Kerala ത്തിൽ ഓരോ വർഷവും കൈമാറ്റം ചെയ്യപ്പെടുന്ന ഇത്രയധികം കള്ളപ്പണം എവിടെ ഒളിപ്പിക്കും, എങ്ങനെ അവ ഉപയോഗിക്കുമെന്നിടത്താണ് പാരലൽ എക്കോണമിയുടെ പ്രവർത്തനം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പണ്ടൊക്കെ പണമായി കൈമാറിയിരുന്നിടത്ത് ഇപ്പോൾ സ്വർണ്ണക്കട്ടികളും സ്വർണ്ണ ഉരുപ്പടികളുമാണ് മുഖ്യ വിനിമയ മാധ്യമം. ഈ പാരലൽ എക്കോണമി നിയന്ത്രിക്കുന്നവരെ ആശ്രയിച്ചിരിക്കും ഈ കൈമാറ്റങ്ങളിലധികവും. അതുകൊണ്ട് തന്നെ കള്ളപ്പണ ഇടപാടുകൾ നടത്തുന്നത് വൻകിട വമ്പൻ സ്രാവുകളുടെ മടിക്കുത്തിലാണ് എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയുക. മയക്കുമരുന്ന് നെറ്റ്വർക്കിനേക്കാൾ എത്രയോ വട്ടം അപകടകരമാണ് രാജ്യത്തെ നഷ്ടപ്പെടുത്തുന്ന ഇത്തരം കള്ളപ്പണ ഇടപാടുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ പാരലൽ എക്കോണമി നിലനിൽക്കണമെങ്കിൽ സ്വർണ്ണക്കടത്ത് യഥേഷ്ടം നടക്കണം. അവിടെയാണ് സ്വർണ്ണക്കള്ളക്കടത്തിൽ എന്തെങ്കിലുമൊക്കെ വെല്ലുവിളിയുണ്ടാകുമ്പോൾ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ കളത്തിലിറങ്ങുന്നത്. ചില സമുദായ സംഘടനകളുടെ മറവിൽ ആത്മീയ നേതാക്കളായിരിക്കുന്നവർക്കും ഈ സ്വർണ്ണക്കടത്ത് ഇടപാടിൽ മുഖ്യ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ അവരും ഇടപെടുന്നു. പാരലൽ എക്കോണമി പിന്നെ ഡീപ് സ്റ്റേറ്റ് ഭരിക്കുന്നവർ തന്നെ ഇത്തരം പാരലൽ എക്കോണമിക്ക് വേണ്ട കരുക്കൾ നീക്കുമ്പോൾ സാധാരണ ജനങ്ങൾ പിന്നെന്ത് ചെയ്യും? എന്തെങ്കിലുമൊക്കെ കച്ചവടം തുടങ്ങി കൃത്യമായി നികുതി കൊടുത്ത് എത്ര പേർക്കിവിടെ രക്ഷപ്പെടാൻ കഴിയും?
അതുകൊണ്ട് തന്നെ സാധാരണക്കാർ സാധാരണക്കാരായി തുടരും. എന്നാൽ വ്യവസായികൾ വലിയ കളികൾ കളിച്ച് അവർ കള്ളപ്പണ ഇടപാടുകളിലൂടെ കോടാനുകോടികൾ സമ്പാദിക്കും. ഇതിൽ കുറച്ചു തുക നൊത്തുപോയാലും അവർക്കൊന്നും നോവില്ല. കാരണം രാജ്യത്തിന് കിട്ടേണ്ട നികുതി പണം അടിച്ചെടുക്കുന്നതിലാണ് അവരുടെയൊക്കെ വിരുതും കഴിവും. കള്ളപ്പണ ഇടപാടുകൾ നിയന്ത്രിക്കുന്നതിനായി നേരത്തെ നോട്ട് നിരോധനം പോലെ രാജ്യം ചില നടപടികൾ എടുത്തിരുന്നു. എന്നാൽ അവയൊന്നും Kerala ത്തിൽ ഫലം കണ്ടില്ല. അന്ന് നോട്ട് നിരോധനത്തിനെതിരെ ഏറ്റവും ശക്തമായ പ്രതികരണമുയർന്നത് Kerala ത്തിൽ നിന്നാണ്. അതിൻ്റെ വസ്തുത പാരലൽ എക്കോണമിയുമായി ബന്ധപ്പെട്ടത് തന്നെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാന മാസങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. Kerala ത്തിൽ ഓരോ വർഷവും മിനിമം പതിനായിരം കോടി രൂപയുടെ ഹവാല ഇടപാടുകൾ നടക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടായിരുന്നു അതിൽ മുഖ്യം. Kerala ത്തിൽ ദിവസേന ഇരുന്നൂറ് കോടി വരെ കള്ളപ്പണ ഇടപാടുകൾ നടക്കുന്നു എന്ന് വ്യക്തമാക്കിയത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ. Kerala ത്തിൽ നിന്ന് വിദേശത്തേക്ക് ദിവസേന ഹവാല പണം കടത്തുന്നു. രാഷ്ട്രീയക്കാർ, വൻകിട വ്യവസായികൾ, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരൊക്കെ ഇടപാടിന്റെ ഭാഗമാണ്. ആർ ബി ഐ ലൈസൻസുള്ള മണി എക്സ്ചേഞ്ചുകൾ വരെ ഇത്തരം കൈമാറ്റത്തിന്റെ ഭാഗങ്ങളാകുന്നു എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറഞ്ഞിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ രഹസ്യാന്വേഷണ റിപ്പോർട്ടിലായിരുന്നു പതിനായിരം കോടി രൂപയുടെയെങ്കിലും ഹവാല ഇടപാടുകൾ Kerala ത്തിൽ നടക്കുന്നു എന്ന വെളിപ്പെടുത്തൽ. വിദേശത്ത് നിന്ന് പണമയക്കുമ്പോൾ വാട്സാപ്പ് പോലുള്ള സാമൂഹ്യ മാധ്യമത്തിലൂടെ ഏതെങ്കിലും ഒരു കറൻസിയുടെ ചിത്രം ഇടപാടുകളുമായി ബന്ധപ്പെട്ടവർക്ക് അയക്കും. ഈ കറൻസി നമ്പറാണ് അവർ കോഡായി ഉപയോഗിക്കുന്നത്. Kerala ത്തിലെ ഹവാല പണം ഇടപാട് നടത്തുന്നവർ തമ്മിൽ ഈ കറൻസി നമ്പർ കോഡായി ഉപയോഗിക്കും. ഗൾഫ് രാജ്യങ്ങൾ, New Zealand, Australia, America, Germany, U K, Mexico തുടങ്ങിയ അമ്പതോളം രാജ്യങ്ങളുമായി Kerala ത്തിൽ ഹവാല ഇടപാടുകാർക്ക് ബന്ധമുണ്ട് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ വ്യക്തമാക്കിയിരുന്നു. ഹവാല ഇടപാടുകൾ നടത്തുന്നവരുടെ ചില ഫ്രാഞ്ചൈസികളാണ് Kerala ത്തിലെ മൊബൈൽ മൊത്ത വിതരണ കടകൾ, ഫാൻസി സ്റ്റോറുകൾ, ട്രാവൽ ഏജൻസികൾ, ജുവല്ലറികൾ എന്നിവയെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ തന്നെ കണ്ടെത്തൽ. ചില മൊബൈൽ ഷോറൂമുകളൊക്കെ Kerala ത്തിന്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെയുണ്ട്. വലിയ കച്ചവടമൊന്നുമില്ലാതെ എങ്ങനെയവർ ഇത്ര വളർന്നു പന്തലിക്കുന്നു? വലിയ വാടകയൊക്കെ കൊടുത്താണ് മുഖ്യസ്ഥാനങ്ങളിൽ അവരുടെ ഇരിപ്പ്. ഇവിടെയാണ് ഹവാല ഇടപാടുകളുടെ വമ്പൻ റാക്കറ്റുകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Kerala ത്തിൽ നടത്തിയ ചില റെയ്ഡുകളിൽ നിന്ന് കോടികളാണ് അന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കള്ളപ്പണ ഇടപാടുകളുടെ പേരിൽ കണ്ടെത്തിയത്. ഹവാല ഇടപാടിനായി ഉപയോഗിച്ചിരുന്ന കള്ളപ്പണമായിരുന്നു അന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടിച്ചെടുത്തത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് സ്വർണം പിടിക്കുന്നത് Kerala ത്തിൽ നിന്നാണ് എന്ന് കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് നമുക്ക് മുന്നിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രാജ്യത്ത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് പോയിന്റ് അഞ്ച് എട്ട് കിലോഗ്രാം സ്വർണമാണ് പിടിച്ചതെങ്കിൽ Kerala ത്തിൽ മാത്രം ആ വർഷം പിടിക്കപ്പെട്ടത് തൊള്ളായിരത്തി പതിനാറ് കിലോ സ്വർണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനും ഇടയിൽ Kerala ത്തിൽ മാത്രം ആയിരത്തി മുപ്പത്തിയഞ്ച് കേസുകളുണ്ടായി എന്ന് എൻ ഐ എ റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്വർണ്ണക്കടത്ത് കേസുകളിൽ പ്രത്യേക അന്വേഷണം നടത്തിയാണ് കുറ്റപത്രം സമർപ്പിക്കുന്നത്. Kerala ത്തിലെ ഏറ്റവും വലിയ നികുതി വെട്ടിപ്പ് ജി എസ് ടി വകുപ്പ് കണ്ടെത്തിയത് ഹൈറീച്ച് ഓൺലൈൻ ഷോപ്പി പ്രൈവറ്റ് ലിമിറ്റഡുമായി ബന്ധപ്പെട്ട്.
അത് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമായിരുന്നു. നികുതി വെട്ടിപ്പ് സർവ്വസാധാരണമാണ്. പരിശോധനയ്ക്ക് ജി എസ് ടി ഉദ്യോഗസ്ഥരെ കടകളിൽ കയറ്റാൻ പോലും പല സ്ഥലങ്ങളിലും വ്യാപാരികൾ അനുവദിക്കില്ല. വ്യാപാരികളല്ല, അവിടമൊക്കെ നിയന്ത്രിക്കുന്നത് മാഫിയ തലവന്മാർ തന്നെയാണ്. ഇവിടെയാണ് നമ്മൾ അങ്കമാലിയിലെ ചില സംഘങ്ങളെയും കൊടുവള്ളിയിലെ ചില സംഘങ്ങളെയും ഒക്കെ മനസ്സിലാക്കാൻ. പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ ഏറ്റവും മുഖ്യം സ്വർണ്ണക്കടത്ത് പിടിക്കാനായി സർക്കാർ രൂപീകരിച്ച ഡാൻസാഫ് എന്ന പോലീസ് സംഘത്തെക്കുറിച്ചുള്ള ആക്ഷേപങ്ങൾ. പിടിക്കപ്പെടുന്ന സ്വർണത്തിന്റെ മുഖ്യഭാഗവും പോലീസ് അടിച്ചെടുക്കുന്നുവെന്നാണ് അൻവർ ആരോപിച്ചത്. എന്നാൽ ഡാൻസാഫുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറയുന്നു, സ്വർണ്ണക്കടത്തിൽ പിടിമുറുക്കിയപ്പോഴാണ് ചിലർക്കൊക്കെ പൊള്ളിയതെന്ന്. അത് നിങ്ങൾ കരുതുന്നതിലും അപ്പുറമാണ് എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. വടക്കൻ മലബാർ കേന്ദ്രീകരിച്ച് നടക്കുന്ന വലിയ സ്വർണ്ണക്കടത്തിടപാടുകൾ, അവിടെ നിന്നൊഴുകുന്ന ഹവാല പണത്തിന്റെ കണക്കിന് കയ്യും കാലുമില്ല. അതുകൊണ്ട് തന്നെ അതിനെ തൊട്ടാൽ തൊടുന്നവന്റെ കൈവെട്ടും എന്നതാണ് അവസ്ഥ. ഇതിനെ ചോദ്യം ചെയ്യാൻ നട്ടെല്ലുള്ളവർ Kerala ത്തിലില്ല. ഇങ്ങ് തിരുവനന്തപുരത്ത് ഭരണകൂടം നിയന്ത്രിക്കുന്നവർ മുതൽ അങ്ങ് മലപ്പുറത്തെ പോലീസ് സൂപ്രണ്ട് വരെ ഈ വലക്കണ്ണികളുടെ സമ്മർദ്ദത്തിൽപ്പെട്ടുഴലും. അവർക്കെതിരെ ചെറുവിരലനക്കിയാൽ അവർ അരിഞ്ഞു തള്ളും. അതാണ് അവരുടെ പവർ. തൊഴിൽ നൽകാനെന്ന പേരിൽ അതിഥി തൊഴിലാളികളുടെ രേഖകൾ വാങ്ങിയും സംസ്ഥാനത്ത് ജി എസ് ടി തട്ടിപ്പ് നടത്തിയതായി ഇക്കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ആക്രി വ്യാപാരത്തിന് വ്യാജ രജിസ്ട്രേഷനുകൾ ഉപയോഗപ്പെടുത്തി ജി എസ് ടി വകുപ്പ് നടത്തിയ ഓപ്പറേഷൻ പാംട്രി എന്ന പേരിലുള്ള പരിശോധനയിൽ കണ്ടെത്തിയത് ഇരുന്നൂറ്റി ഒൻപത് കോടി രൂപയുടെ വെട്ടിപ്പ്. പാരലൽ എക്കോണമിയുടെ അപകടകരമായ അവസ്ഥയാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. ഇതിന്റെ തലവന്മാർ ഇന്ന് വെളുക്കച്ചിരിച്ച് രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്നു. അവരെ തിരിച്ചറിയുക പ്രയാസമാണ്. ഡീപ് സ്റ്റേറ്റ് എന്ന അപകടകരമായ അവസ്ഥയിൽ പാരലൽ എക്കോണമിയുടെ ഭയാനകമായ കഥകൾ നമ്മൾ തിരിച്ചറിയണം. ഒരിക്കൽ മാവോയിസ്റ്റുകളുടെ കലാപങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആയുധങ്ങൾ വരെ ഇന്നിവർ സ്വന്തമാക്കുന്നു. പല സ്ഥലങ്ങളിലും പോലീസിനെ പോലും വേട്ടയാടാനും തോക്കിൻ മുനയിൽ നിർത്താനും ഇവർക്ക് മടിയില്ല. ബ്ലാക്ക് എക്കോണമി അഥവാ സമാന്തര സമ്പദ് വ്യവസ്ഥയിൽ കറുത്ത വരുമാനം സൃഷ്ടിക്കപ്പെടുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഉൾപ്പെട്ടിരിക്കുന്നു. കറുത്ത വരുമാനം, ഫാക്ടർ വരുമാനം, സ്വത്ത് വരുമാനം, നേരിട്ടുള്ള നികുതി അധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടാത്തവയാണ് ബ്ലാക്ക് മണി. കള്ളപ്പണം വെളുപ്പിക്കൽ, കള്ളക്കടത്ത് മുതലായ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, നികുതി വെട്ടിപ്പ് ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത സമ്പദ് വ്യവസ്ഥയെ തകിടം മറിക്കുന്ന കലാപരിപാടികൾ, അനിയന്ത്രിതമായ സമ്പദ് വ്യവസ്ഥ, അതായത് നിയമത്തിനും ചട്ടങ്ങൾക്കും പുറത്തുള്ള സാമ്പത്തിക പ്രവർത്തനങ്ങൾ, ഇവയൊക്കെ ചേരുന്ന പാരലൽ എക്കോണമിയുടെ ഇത്തിക്കണ്ണികളെ പൊളിച്ചെറിയാൻ ധൈര്യമുള്ള ഏത് ഭരണകൂടം എന്ന് നിലവിൽ വരും Kerala ത്തിൽ? സമാന്തര സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടെ എല്ലാ പ്രധാന ആഭ്യന്തര സുരക്ഷാ പ്രശ്നങ്ങൾക്കുമുള്ള പ്രധാന ഉറവിടമെന്ന് ആഭ്യന്തര മന്ത്രാലയം പറയുന്നു. പല തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ഫണ്ട് കൈമാറുന്നത് ഇത്തരം സമാന്തര എക്കോണമിയുടെ ഭാഗമായി. മുമ്പ് Kerala ത്തിൽ എൻ ഐ എ നടത്തിയ പരിശോധനയിൽ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു.
തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഗൾഫ് കേന്ദ്രമാക്കി കള്ളപ്പണം കൈമാറിയിരുന്ന കഥകൾ തന്നെയായിരുന്നു അവ. തീവ്രവാദികൾക്ക് ഏറ്റവും വലിയ സാമ്പത്തിക സഹായമാണ് സമാന്തര സമ്പദ് വ്യവസ്ഥ. തൊഴിലില്ലാത്ത യുവാക്കളെ പ്രത്യേക മതത്തിന്റെയോ പ്രത്യയശാസ്ത്രത്തിന്റെയോ മറവിൽ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് ആകർഷിക്കാൻ ഈ പണം അവർ ഉപയോഗിക്കുന്നു. സമാന്തര സാമ്പത്തിക വ്യവസ്ഥ Kerala ത്തിൽ നിയന്ത്രിക്കണമെങ്കിൽ ഇവിടുത്തെ ഭരണകൂടത്തിന് മാത്രമേ കഴിയൂ. എന്നാൽ ഭരണകൂടം തന്നെ സമാന്തര സാമ്പത്തിക വ്യവസ്ഥ നിയന്ത്രിക്കുമ്പോൾ എങ്ങനെ രക്ഷപ്പെടും Kerala ത്തിലെ പാവപ്പെട്ടവരും സാധാരണക്കാരുമൊക്കെ? അവർ തങ്ങളുടെ മുണ്ട് മുറുക്കി ഉടുത്ത് ദാരിദ്ര്യം ആഘോഷിക്കുമ്പോൾ മറുവശത്ത് സമാന്തര സമ്പദ് വ്യവസ്ഥയിലൂടെ തടിച്ചു കൊഴുത്തവർ ആർത്തുചിരിക്കുന്നു. അവർക്ക് വേണ്ടി പോലീസിനെ പോലും ചിലർ വേട്ടയാടി വീഴ്ത്തുന്നു. അതിലപ്പുറം കൈകൾ കെട്ടിയിട്ട് മറ്റുള്ളവർ അർമാദിക്കുന്നു. ഇതിൻ്റെ ഏറ്റവും ഭീതിതമായ അവസ്ഥയാണ് നമുക്ക് മുന്നിലിപ്പോൾ. സത്യം പറയാൻ മടിക്കുന്നവരുണ്ട്, സത്യം തുറന്നു പറയാൻ ഭയപ്പെടുന്നവരുണ്ട്. അവർക്ക് മുന്നിൽ ഇതാണ് സത്യം എന്ന് നമ്മൾ തിരിച്ചറിയുക, വിളിച്ചു പറയുക. News desk Malayalivartha Inside.